ആഘോഷങ്ങളുടെ ആനിവേഴ്സറി കാലം ഓഫറുകളുടെയും കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഏപ്രിൽ അഞ്ച് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെ ഗ്രാൻഡ് ആനിവേഴ്സറി സെലിബ്രേഷൻ. ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാഗ്യശാലിക്ക് മേക്കിംഗ് ചാർജ് സൗജന്യം. ഡയമണ്ട് മേക്കിംഗ് ചാർജിൽ അൻപത് ശതമാനം വരെ discount. Two point five percent പണിക്കൂലിയിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റ് കളക്ഷനുകൾ. വമ്പിച്ച കളക്ഷനുകളുമായി ചെയിൻ ആൻഡ് ബാംഗിൾ ഫെസ്റ്റ്. കൂടാതെ ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. വേഗമാകട്ടെ, ഈ ഓഫറുകൾ മെയ് മുപ്പത്തിയൊന്ന് വരെ മാത്രം. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
ottapalam ചീനിക്കപ്പറമ്പിൽ കുഴിച്ചിട്ട നിലയിൽ സൂക്ഷിച്ച നൂറ്റി ഇരുപത് ലിറ്റർ വാഷ് പിടികൂടി നശിപ്പിച്ചു. Ottapalam range excise inspector N Pramod കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ottapalam ചീനിക്കപ്പറമ്പ് ചോലയ്ക്ക് സമീപം ചപ്പു ചവറുകൾ കൊണ്ട് മൂടി മണ്ണിനടിയിൽ കുഴിച്ചിട്ട നൂറ്റി ഇരുപത് ലിറ്റർ വാഷാണ് excise സംഘം നശിപ്പിച്ചത്. മുബാറക് ക്രഷറിനു താഴെ നീല പ്ലാസ്റ്റിക് ബാരലിൽ സൂക്ഷിച്ച നൂറ്റി ഇരുപത് ലിറ്റർ വാഷാണ് നശിപ്പിച്ചത്. പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കിയതായി ottapalam റേഞ്ച് excise ഇൻസ്പെക്ടർ പറഞ്ഞു. excise ഇൻസ്പെക്ടർ ഗ്രേഡ് എൻ പ്രേമാനന്ദകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. Assistant inspector C V Rajesh Kumar barrel കാലപ്പഴക്കം വന്നതിനാലും കൊണ്ടുവരാനുള്ള ബുദ്ധിമുട്ട് കാരണം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. Preventive officer Premkumar, civil excise officer Sajeev എന്നിവർ അന്വേഷണത്തിന് നേതൃത്വം നൽകി.